എസ്റ്റാഡിയോ ഡെ സാൻ മെമസിൽ അവസാന വിസിലുയർന്നു. അന്നേരം ടി വി ക്യാമറകൾ സൂം ചെയ്തത് പൊട്ടിക്കരയുന്നൊരു ടോട്ടനം ആരാധകന്റെ മുഖത്തേക്കായിരുന്നു. വെള്ള പുതച്ച് സ്പെയിനിലേക്ക് വന്ന ഓരോ ടോട്ടനം ആരാധകനും ഒടുവിൽ ആ മധുരം അറിഞ്ഞു, ഇതുവരെ നുണയാത്ത കിരീടത്തിന്റെ മധുരം. അപ്പോൾ ഫുട്ബോളിലെ ഐക്കോണിക് മൊമെന്റുകൾക്കെല്ലാം അകമ്പടിയാകാറുള്ള പീറ്റർ ഡ്രൂറിയുടെ മാന്ത്രിക ശബ്ദത്തിൽ കമന്ററി അലയടിച്ചു. How they have waited, how they have thirsted, glory glory Tottenham Hotspurs. Peter Drury പറഞ്ഞ പോലെ ഈ ഒരു നിമിഷത്തിനായി അവർ എത്ര കാലം കാത്തിരുന്നു, എത്രമാത്രം ദാഹിച്ചു. സത്യത്തിൽ പോയ ഒന്നര പതിറ്റാണ്ടിലെ താരത്തിളക്കവും പെർഫോമൻസും നോക്കുമ്പോൾ അവർ യൂറോപ്പ ലീഗിനേക്കാൾ അർഹിച്ചിരുന്നു. പ്രീമിയർ ലീഗിലെ ടോപ്പ് ഫോർ എന്ന കഠിന കഠോരമായ കടമ്പ പിന്നിട്ട് അവർ പലകുറി ചാമ്പ്യൻസ് ലീഗിൽ പന്തുതട്ടി. ഒരു തവണ ചാമ്പ്യൻസ് ലീഗിന്റെ കലാശപ്പോരിനുമിറങ്ങി. ഒരു തവണ പ്രീമിയർ ലീഗിൽ രണ്ടാമതെത്തി. ഹാരി കെയ്നും ഗാരത്ത് ബേലും ഹ്യൂങ്മിൻ സണ്ണും അടക്കമുള്ള പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച താരങ്ങൾ പന്ത് തട്ടിയത് അവിടെയാണ്. പക്ഷേ കിരീടമില്ലെന്ന ക്രൂരമായ പരിഹാസം മാത്രം അവിടെ ബാക്കിയായി. എതിർ ടീമുകളുടെ താരങ്ങളും ആരാധകരും മുതൽ പരിശീലകർ വരെ ആ പരിഹാസം അവർക്ക് മേൽ വാരി വിതറി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലണ്ടനിൽ നിന്ന് തന്നെയുള്ള Crystal Palace F A Cup കൂടി നേടിയതോടെ ആ പരിഹാസം ഒന്നുകൂടി കനത്തു. ആ പരിഹാസത്തിനാണെങ്കിൽ അവർക്ക് മറുപടിയുമില്ലായിരുന്നു. ഏറ്റവും ഒടുവിൽ അവർ ലീഗ് കിരീടം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ്. എഫ് എ കപ്പിൽ മുത്തമിട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ, യുവേഫ കപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ. ഇരുപതാം നൂറ്റാണ്ടിൽ അവരാകെ നേടിയത് രണ്ടായിരത്തി എട്ടിലെ കരബാവോ കപ്പാണ്. പക്ഷേ തങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം സീസണുകളിലൊന്ന് അവർ കിരീടത്തോടെ അവസാനിപ്പിച്ചിരിക്കുന്നു. പ്രീമിയർ ലീഗിലെ റെലഗേഷൻ സോണിന് തൊട്ടുമുകളിലുള്ളവർ യൂറോപ്പിലെ പ്രസ്റ്റീജിയസ് ട്രോഫി നേടുന്ന അപൂർവത. ഇരുപത്തിനാല് വർഷങ്ങൾ മാറി വന്നത് പതിനാറ് മാനേജർമാർ, പക്ഷേ ഒരേ ഒരു കിരീടം. ക്ലബ്ബ് മുതലാളിക്കെതിരെ ടോട്ടനം സ്റ്റേഡിയത്തിൽ ഈ ബാനർ ഉയർത്തിയിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. ഈ നേട്ടം സണ്ണിനും ആരാധകർക്കും സ്വപ്ന സാഫല്യവും കോച്ച് പോസ്റ്റകോഗ്ലുവിന് അഭിമാനവുമാണെങ്കിൽ ഉടമ ഡാനിയൽ ലെവിക്കത് ആശ്വാസമാണ്. ഇന്നലത്തെ ദിനം അവർക്കായി മുമ്പേ കുറിക്കപ്പെട്ടതായിരുന്നുവെന്ന് തോന്നുന്നു. യുണൈറ്റഡ് പലകുറി അവരുടെ നെഞ്ചിലേക്ക് തീ കോരിയിട്ടിട്ടുണ്ട്. പക്ഷേ ഈ ദിവസത്തിൽ അവർക്ക് അദൃശ്യമായ കാവലുണ്ടായിരുന്നു. അറുപത്തെട്ടാം മിനിറ്റിൽ റാസ്മസ് ഹോയ്ലൻഡിന്റെ ഹെഡർ വലയെ ലക്ഷ്യമിടുമ്പോൾ തടുക്കാൻ ഗോൾ കീപ്പർ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ജാഗരൂകനായ മിക്കി വാൻ ഡെവൻ അത് ക്ലിയർ ചെയ്യുന്നു. എഴുപത്തിയൊന്നാം മിനിറ്റിൽ നുസൈർ മസ്രാവി നീട്ടി നൽകിയ പന്ത് ബ്രൂണോ ഹെഡ് ചെയ്തെങ്കിലും പോയത് പോസ്റ്റിന് പുറത്തേക്ക്. തൊട്ടു പിന്നാലെ ഗാണോച്ചോ കുതിച്ചു പാഞ്ഞെങ്കിലും വിക്കാരിയോ തട്ടിയകറ്റി. ഇഞ്ചുറി ടൈമിന് അവസാനം ലൂക്ഷോയുടെ തണ്ടർ ഹെഡറും അവിശ്വസനീയമാം വിധമാണ് വിക്കാരോ തടുത്തിട്ടത്. അവസാന നിമിഷമുള്ള കാസിമിറോയുടെ അക്രോബാറ്റിക് കിക്ക് കൂടി പുറത്തേക്ക് പോയതോടെയാണ് അവർക്ക് ശ്വാസം നേരെ വീണത്.
യുണൈറ്റഡ് വലയിലേക്ക് ആകെ തൊടുത്ത ഒരേ ഒരു ഷോട്ട് ഗോളാക്കി മാറ്റിയവർ ചാമ്പ്യൻസ് ലീഗിലേക്ക്. അർജന്റീനക്കൊപ്പം ഫൈനലുകളുടെ സമ്മർദ്ദമേറ്റ് പരിചയമുള്ള ക്രിസ്ത്യൻ റൊമേറോ തകർത്തു കളിച്ച് കളിയിലെ താരമായി. എന്താണ് അപ്പുറത്ത് യുണൈറ്റഡിൻ്റെ സ്ഥിതി? പ്രീമിയർ ലീഗിൽ നാണക്കേടിൻ്റെ പേമാരിയിൽ നനഞ്ഞു കുതിരുമ്പോൾ യുണൈറ്റഡ് ആരാധകർ കണ്ട അവസാന വെളിച്ചമായിരുന്നു യൂറോപ്പ ലീഗ്. പ്രീമിയർ ലീഗിൻ്റെ നേർവിപരീതത്തിൽ യൂറോപ്പിൽ പന്തു തട്ടിയവർ വല്ലാത്ത പ്രതീക്ഷയിലുമായിരുന്നു. പക്ഷേ ഒടുവിൽ ഒന്നുമല്ലാതെ അവർ സീസൺ അവസാനിപ്പിക്കുന്നു. പോയ സീസണിൽ പറഞ്ഞു നിൽക്കാനൊരു എഫ് എ കപ്പെങ്കിലും ഉണ്ടായിരുന്നു. ഇക്കുറി പക്ഷേ യൂറോപ്പ ലീഗിലെ മിറാക്കിൾ കംബാക്കും ഒരു ഡെർബി ജയവുമല്ലാതെ ഓർത്തിരിക്കാൻ അവർക്ക് ഒന്നുമില്ല. ചാമ്പ്യൻസ് ലീഗ് ഇല്ലാത്തതിനാൽ തന്നെ ട്രാൻസ്ഫർ വിപണിയിലും ബ്രാൻഡിങ്ങിലുമെല്ലാം വലിയ തിരിച്ചടികൾ അവരെ കാത്തിരിക്കുന്നു. മുമ്പ് ടോട്ടനവുമായുള്ള മത്സരത്തിനൊരുങ്ങുമ്പോൾ തൻ്റെ താരങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ അലക്സ് ഫെർഗ്യൂസൺ പറഞ്ഞൊരു വാചകമുണ്ട്, ലാഡ്സ് it is Tottenham. ടോട്ടനത്തോടുള്ള പുച്ഛവും പരിഹാസവുമെല്ലാം ചേർന്നതായിരുന്നു ആ വാചകം. അന്നത്തെ യുണൈറ്റഡിന് അത് പറയാനുള്ള പ്രതാപമുണ്ടായിരുന്നു. പക്ഷേ ഇന്നെന്താണ് സ്ഥിതി? സീസണിൽ മോശം ഫോമിലുള്ള ടോട്ടനത്തോട് നാലാം തവണയാണ് യുണൈറ്റഡ് തോൽക്കുന്നത്. പ്രീമിയർ ലീഗിൽ രണ്ട് തവണയും ലീഗ് കപ്പിൽ ഒരു തവണയും അവർ നേരത്തെ പരാജയപ്പെട്ടിരുന്നു. ഈ സീസണിൽ നാണക്കേടുകളിലും യുണൈറ്റഡ് റെക്കോർഡുകൾ കുറിച്ചിട്ടുണ്ട്. പ്രീമിയർ ലീഗിലെ യുണൈറ്റഡ് ചരിത്രത്തിലെ ഏറ്റവും കുറച്ച് പോയിന്റ്, ഏറ്റവും കുറച്ച് വിജയം, ഏറ്റവും അധികം തോൽവി, കുറഞ്ഞ ഗോൾ നേട്ടം, കൂടിയ ഗോൾ കൺസീഡിംഗ്, വിജയമില്ലാത്ത തുടർച്ചയായ മത്സരങ്ങൾ എന്നിവയിലെല്ലാം യുണൈറ്റഡ് നാണക്കേടിൻ്റെ പുതിയ റെക്കോർഡിട്ടു. അപ്പോൾ ആ ചോദ്യം വീണ്ടും ഉയരുന്നു, പ്രശ്നം ആരുടേതാണ്?